ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെണ്ടക്കായുടെ ഒരു ഒരു റെസിപ്പി ആയിട്ടാണ്. വെണ്ടക്കായ നമുക്ക് കുറച്ചധികം കിട്ടുകയാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നൊരു റെസിപ്പിയാണത്. ഇപ്പോൾ ചോറ് ചോറ് കഴിക്കുമ്പോഴൊക്കെ നമുക്കിത് കഴിക്കാം. കുട്ടികൾക്കായാലും ഇതെങ്ങനെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം വെണ്ടക്കായൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടിട്ട് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയൊക്കെ വഴറ്റുന്നത് സമയം നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കുത്തുമുളകാണ്, മിളക് നമ്മൾ പൊടിച്ചെടുക്കുന്ന കുത്തുമുളകാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്നിട്ട് മുഴുവൻ മുളക് വാങ്ങിച്ചിട്ട് കുത്തി പൊടിച്ചെടുക്കില്ലേ മിക്സിയിലൊക്കെ ഇട്ടിട്ട്, ആ ഒരു കുത്തുമുളകാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറിയിട്ട് ഒരു കളറൊക്കെ മാറി വരുമ്പോൾ നമുക്ക് നുറുക്കി വെച്ചിട്ടുള്ള വെണ്ടക്കായ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെണ്ടക്കായ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കുക. മൂടി വെച്ച് നമുക്ക് എടുക്കുന്ന നേരം നമ്മുടെ വെണ്ടക്കായ നന്നായിട്ട് വാടി കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ഉപ്പൊക്കെ അതിൽ ഉണ്ടോ എന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും വെണ്ടക്കായുടെ വാട്ടം കുറവാണെങ്കിൽ ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. അപ്പോൾ അവരവരുടെ ടേസ്റ്റിന് അനുസരിച്ച് ഉപ്പും വേവും ഒക്കെ പാകമായി കഴിഞ്ഞാൽ നമുക്കത് പകർത്തിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വെണ്ടക്കായുടെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.